അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പ്ലാന്, മനസ്സിലായോ?
എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു
ഇത് നടക്കൂലെന്നൊന്നും അറിയില്ല.
അതെ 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 അതെ
എന്താ അംഗനവാടി ടീച്ചർ എന്ന് പറഞ്ഞ ഒരു മഹത്തായ സംഭവം ഏറ്റെടുത്ത് നടത്തിയ കുട്ടിയല്ലേ നീ?
അതെ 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 അതെ.
നിനക്കെന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? കുട്ടികളെ എങ്ങനെ വളർത്തേണ്ടി വരും?
ഇതെന്താ ഫോണിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ നോക്കണം?
അല്ലടോ, ഇതിൽ ടൈമർ സെറ്റ് ചെയ്യുമല്ലോ നമ്മൾ തുടങ്ങുന്നതിൻ്റെ മുന്നേ. അതെങ്ങനെയാ അറിയോ?
എനിക്കെങ്ങനെ അറിയാം, എനിക്ക് എൻ്റെ ഫോണിൽ തന്നെ അറിയില്ല, എന്നിട്ട് ആ ഫോണത്തെ
എന്നാലും
മൊബൈൽ ടെക്നീഷ്യൻ അല്ലേ, നോണ്ടിയൊക്കെ പറയാം.
മൊബൈൽ ടെക്നീഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെ സെറ്റിങ്സ് അറിയണമെന്നില്ലേ? ആ
ഏതെങ്കിലും ഡോട്ടിൽ പിടിച്ച് അമർത്തി വെക്കാം, അപ്പം ശരിയാവും.
നോട്ടിലെ അമർത്തി പിടിച്ചപ്പോൾ എൻ്റെ വേറെ എന്തൊക്കെ വന്നു.
ശരി, okay guys, welcome back to our channel olavum thalavum guys.
olavum thalavum guys എന്നെ കാണുന്നില്ല അല്ലേ?
ഞങ്ങളങ്ങനെ ഇപ്പോൾ ചെറിയ ഓളത്തിലും താളത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് ഗൈസ്.
ഞാൻ ഇത്തിരി ഹൈറ്റ് കൂടുതലായി
അപ്പം എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നമ്മൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ലൈവിനും ലോങ് വീഡിയോസിനും ഷോർട്സിനൊക്കെ ഇപ്പോൾ ഒരുപാട് ആരാധകരുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി ഗൈസ്.
യെസ്.
നിങ്ങളുടെ കമൻസൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ ഭയങ്കര ഹാപ്പിയിലല്ലേ സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും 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 വീഡിയോസും നൈറ്റ് അടക്കം ഞങ്ങളിപ്പോൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് അതുകൊണ്ടാണ് ഗൈസ്, അല്ലേ? പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്ത പോലെ നമ്മുടെ പണ്ടത്തെ കാലം ഇപ്പോഴത്തെ കാലം അല്ലേ, അതൊക്കെ ഇങ്ങനെ ഞങ്ങളങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത്
പിന്നെ ഇപ്പം എന്താ, അതിൽ മറ്റേ
നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലേക്കൊക്കെ നമ്മളിങ്ങനെ പോയി.
ആ സ്കൂൾ കാലഘട്ടം പറഞ്ഞപ്പോൾ ഈ കുട്ടികൾക്ക് ഇങ്ങനെ തുടങ്ങി എന്താ ചെയ്യേ,
അതെ അതെ അതെ, നമുക്കുണ്ട് കുട്ടികളപ്പോൾ അല്ലേ, പേടിയാണ്.
പേടിയാവണല്ലേ?
അതെ, സത്യമായിട്ടും പേടിയാണ് ഇപ്പോൾ ഇന്നത്തെ കാലത്ത്. അറിയില്ല, ഇപ്പോൾ അവരവരെ അവനവനെ അവനവൻ തന്നെ സൂക്ഷിക്കുക എന്നൊരു നിലപാട്
അവനവനെ തന്നെ സൂക്ഷിക്കാൻ അവരവർക്ക് തന്നെ പറ്റണില്ല ഇപ്പോൾ, അങ്ങനത്തെ അവസ്ഥയാണ്.
പറ്റുന്നില്ല. അതെ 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 അതെ.
അതെയോ, എന്താ പറയണ്ടേ, നമ്മുടെ തന്നെ പറയാല്ലേ, 90s തന്നെ പറയാം.
പക്ഷെ ആ കാലഘട്ടത്തിൽ 90s, അതെ,
90സിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഈ മാഷന്മാർ ടീച്ചർമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ട് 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 എന്ന് പറഞ്ഞാൽ മതിയോ? ഓ, ആലോചിക്കാൻ വയ്യ.
വടി കൊണ്ട് അടി. അതെ, ആ അടിയൊക്കെ ഒന്ന് കിട്ടിയ
ഇത് നമ്മുടെ എൻ്റെ ഹൈസ്കൂള് കാട്ടുകുളം. എൻ്റെ ഹൈസ്കൂൾ എവിടെയായിരുന്നു?
CBKM Puthupariyaram.
Puthuppally. ഞങ്ങളുടെ അവിടുത്തെ മാഷന്മാരെന്ന് പറഞ്ഞാൽ ഓ, പേരൊന്നും എടുത്ത് പറയണില്ലെങ്കിൽ ചിലപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇഷ്യൂ ആയി മാറും.
അതെ അതെ അതെ, പൊളിയായിരുന്നു എന്നൊക്കെ അല്ലേ, ഒരെണ്ണം കിട്ടിയാൽ.
ഹിന്ദി മാഷുണ്ട്, ഹിന്ദി എടുക്കണ മാഷ് കേട്ടോ. പിന്നെ ആരൊക്കെ അടി, ഹിസ്റ്ററി, പിന്നെ മാത്സ്.
പിന്നെ മാത്സ് ഉണ്ടാവുമല്ലോ,
അയ്യോ,
മാത്സ് സാറ്. പിന്നെ
അങ്ങനെ കുറേ സാറന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ആ വരാന്തയിൽ കൂടെ നടന്നു വരുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു പേടി സ്വപ്നമായിരുന്നു.
അതെല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ അതല്ല, ആ തല്ലുന്ന സിസ്റ്റം നിർത്തിയില്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ തല്ലുന്നില്ലല്ലോ.
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളെ അങ്ങനെ പേടിപ്പിച്ച് കഴിഞ്ഞാൽ വിവരം അറിയും.
പണ്ട് അതായിരുന്നു തല്ല് കിട്ടുന്നുള്ള പേടിയുണ്ട് നമ്മളൊക്കെ. ഇപ്പം തല്ലില്ല, ചീത്തളി മാത്രമേ ഉള്ളൂ. അത് ഇത് കൂടെ കേൾക്കും, ഇത് കൂടെ വിടും.
ഇപ്പം തല്ലിക്കഴിഞ്ഞാൽ ഇവരറിയാം, കുട്ടികൾ കയറി മേയി.
ആ അതാണ് പ്രശ്നം.
അന്നത്തെ കുട്ടികളുടെ പ്രത്യേകത അറിയോ? ഇന്നത്തെ കുട്ടികളുടെ പ്രത്യേകത അറിയോ? അന്നത്തെ കുട്ടികൾ എന്താ വെച്ചാൽ,
90സും 2Kസും തമ്മിൽ.
അല്ല അങ്ങനെ പറയരുത്, അത് ചിലപ്പോൾ 2K kids കയറി മേയും നമ്മളെ.
അതെ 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 അതെ.
അങ്ങനെ എല്ലാ കുട്ടികളെന്നും പറയാൻ പറ്റില്ല. എന്നാലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമ്മുടെ അത്ര ഒരു പേടിക്കേണ്ട ഒരാവശ്യം വന്നിട്ടില്ല അവർക്ക്.
യെസ്.
പൈസയ്ക്കായാലും പേടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിലിറ്റി അത് കൂടുതലാണ്.
ഫോണ് വന്നതോടുകൂടിയാണ് അല്ലേ?
ഫോണാണ് ശരിക്കും നാശത്തിൽ.
ആ കൊറോണ ടൈമിൽ ഫുൾ ഫോണിലൂടെ ആയിരുന്നില്ലേ ക്ലാസ്സും നോട്ട്സും മൊത്തം.
അതിലാണ് ഏറെ മാറി മറിഞ്ഞത്.
അതിലാണ് ശരിക്കും കുട്ടികൾ ഫോണൊക്കെ യൂസ് ചെയ്ത്. അതെ.
മെയിനായിട്ട് ഇതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഉം.
അവൈലബിലിറ്റി കൂടി, മറ്റേ ഫണ്ടായാലും സാധനങ്ങൾക്കായാലും ഒന്നും അവർക്കൊരു വിഷമം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഉം.
എല്ലാം വെളിപ്പുറത്തുണ്ട് സാധനം.
പിന്നെ പഠിക്കുന്ന കാര്യമായാലും അതെ, ഇതിലിങ്ങനെ സെർച്ച് ചെയ്താൽ ഗൂഗിൾ മീറ്റ് അങ്ങനെ അയച്ചു തരും.
ആ ഗൂഗിൾ അമ്മായിയുടെ വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം പറഞ്ഞുതരും.
ഉം, ഉം.
പിന്നെ ഇപ്പം എന്തിനാ സ്കൂള്?
അതെ.
അങ്ങനെ അവർക്ക് നമുക്കളൊക്കെ ഗൂഗിൾ കാണുന്നുണ്ടെങ്കിൽ എന്താ പറയുക, മണിക്കൂറിന് എത്ര 10 റുപ്യ അങ്ങനെ എന്തോ കൊടുത്തിട്ട് കഫേ പോയാലേ ഗൂഗിൾ കാണാൻ പറ്റിയായിരുന്നു.
ഈസിയാണ്. കഫേയിൽ പോയിട്ട്
പിന്നെ മാസത്തിൽ ഒരു വട്ടം ലാബ് ഉണ്ടാവും. അപ്പോൾ നെറ്റ് കിട്ടില്ല. അവിടെയുള്ള എന്താ എന്തോ സാധനം ഉണ്ടല്ലോ,
എന്താ അത്?
പെയിൻറ്റിങ് പിന്നെ കാർ ഗെയിം, അതൊക്കെയായിരുന്നു നമ്മുടെ ലോകം. ഇപ്പോഴത്തെ ലോകം അതൊന്നുമല്ല.
ഇപ്പം ഒരുപാട് മാറി ഇപ്പം.
അല്ല എന്താ പറയുക, ഇതിനെ ടീച്ചർക്ക് എന്താ അംഗനവാടി ടീച്ചർ എന്ന് പറഞ്ഞ ഒരു മഹത്തായ സംഭവം ഏറ്റെടുത്ത് നടത്തിയ കുട്ടിയല്ലേ നീ? നിനക്കെന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? കുട്ടികളെ എങ്ങനെ വളർത്തേണ്ടി വരും?
ശരിക്കും കുട്ടികൾക്ക് ഒരടിയൊക്കെ കൊടുത്തിട്ട് തന്നെ വളർത്താം അല്ലേ?
എന്നെ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ അടിക്കുമായിരുന്നു. അടിക്കേണ്ട സിസ്റ്റം ഒഴിവാക്കാതെ ഓക്കെയാണ്. പക്ഷെ എന്താണെന്നറിയ പ്രശ്നം,
ഓക്കെയാണ്. അതിന് കുട്ടികൾക്ക് പറഞ്ഞു ഇപ്പം എല്ലാം ചോദിക്കുമ്പോഴേക്കെല്ലാം അവരെ മുന്നിൽ
വീട്ടിലത്തെ പേരൻസ് വേണം ഇപ്പോഴത്തെ കുട്ടികളെ നേരെ നോക്കി വളർത്താൻ. എന്താ എൻ്റെ അഭിപ്രായം.
കറക്റ്റാണ്.
അപ്പം അത്രയുള്ളൂ ഗൈസ്. വീട്ടിലുള്ള ആൾക്കാർ അവരവരെ കുട്ടികളെ നല്ല ഒരു ഒതുക്കത്തിലൊക്കെ ഒന്ന് നോക്കി നടത്തി കഴിഞ്ഞാൽ പിന്നെ അവരെ അറിയണം നമ്മൾ, അങ്ങനെ വളർത്താൻ ശ്രമിക്കുക.
അതെ അതെ, അവർക്ക് പറയാനുള്ളത് കൂടി നമ്മൾ കേൾക്കണം അല്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു
അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പ്ലാന്. മനസ്സിലായോ? ഇത് നടക്കൂലെന്നൊന്നും അറിയില്ല.
അതെ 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 അതെ.
അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, ചെയ്യാന്നല്ല ട്രൈ ചെയ്യുന്നുണ്ട്.
എന്താ ഞങ്ങൾ മാക്സിമം ചെയ്യാം. അതെ, ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒരു സർക്കുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. കുഞ്ഞിച്ചക്കനാണ്. എപ്പോൾ അവൻ വലുതായിട്ടൊന്നുമില്ല, ഇപ്പോൾ ഓക്കെയാണ്. ഇനി വലുതാകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല.
അതെ, അറിയില്ല, നമുക്ക് നോക്കാം.
നോക്കാം അല്ലേ.
Thanks for watching our channel.
Olavum thalavum Tata.
Guys.